നമസ്കാരം, ഞാൻ Dr Bhagya, Q1B health കെയറിലെ ആയുർവേദ ഡോക്ടറാണ്. അപ്പം ഇന്ന് ഒരുപാട് ആളുകൾക്ക് ജീവിതശൈലി മാറിയതുകൊണ്ട് തന്നെ വന്നൊരു ബുദ്ധിമുട്ടാണ് അമിതവണ്ണവും കുടവയറും. അപ്പം അമിതവണ്ണവും കുടവയറും നമുക്ക് ഹെൽത്തി ആയിട്ടുള്ള രൂപത്തിൽ എങ്ങനെ കുറച്ചെടുക്കാം? അതായത് ഹെൽത്തി ആയിട്ടുള്ള രൂപത്തിൽ എന്ന് പറയുമ്പോൾ പലർക്കും ഡൗട്ടുണ്ട്, വണ്ണവും അല്ലെങ്കിൽ ഈ ഒരു അമിതവണ്ണം അല്ലെങ്കിൽ കുടവയറൊക്കെ പെട്ടെന്ന് കുറച്ചെടുക്കണമെങ്കിലൊക്കെ നമ്മൾ എങ്ങനെയാണ് ഒരു ഹെൽത്തി രൂപത്തിൽ, അതായത് നമ്മൾ ഒരുപാട് കാര്യങ്ങളൊക്കെ അവിടെ ഒഴിവാക്കേണ്ടി വരും, ചിലപ്പോൾ നമ്മൾ ഫുഡ് സ്കിപ്പ് ചെയ്യേണ്ടി വരും. ഇങ്ങനെയൊക്കെയാണ് പലരും ഡയറ്റ് എടുക്കുന്നത്. ഫുഡ് സ്കിപ്പ് ചെയ്യും, അതായത് രാവിലത്തേക്കും ഉച്ചക്കത്തതും ഫുഡ് കഴിക്കാതെ വൈകുന്നേരം മാത്രം കുറച്ചൊരു ക്വാണ്ടിറ്റി കൂടുതലായിട്ട് ഫുഡ് എടുത്ത് കഴിക്കുന്നവരാണ് പലരും. അപ്പം ഇതെന്ന് പറയുന്നത് ഒരു ഹെൽത്തി ആയിട്ടുള്ള രൂപത്തിലുള്ള weight loss അല്ല. നമ്മൾ കൃത്യമായിട്ട് നല്ല ഹെൽത്തി ആയിട്ട് ഡയറ്റ് എടുക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ബോഡിയിൽ ഡെഫിഷ്യൻസീസ് ഒന്നും വരില്ല. നിങ്ങളൊരു അൺഹെൽത്തി രൂപത്തിൽ ഡയറ്റ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ബോഡിയിൽ ഏറ്റവും കൂടുതൽ ഉണ്ടാവാൻ പോകുന്നത് പല വൈറ്റമിൻസ് ന്യൂട്രിയൻസിൻ്റെ ഒക്കെ ഡെഫിഷ്യൻസിയാണ്. അപ്പം അത് നമുക്ക് ഉണ്ടായി കഴിഞ്ഞാൽ ഇപ്പം എന്താ സംഭവിക്കുകയെന്ന് വെച്ചാൽ, നിങ്ങളിപ്പോൾ ഡയറ്റ് സ്റ്റാർട്ട് ചെയ്തു, ഡയറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ട് നിങ്ങളൊരു ഭക്ഷണവും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾ ഈ ചില വൈറ്റമിൻസിൻ്റെയും ന്യൂട്രിയൻസിൻ്റെ ഒക്കെ ഡെഫിഷ്യൻസി നിങ്ങളുടെ ശരീരത്തിനകത്ത് വന്നാൽ നിങ്ങൾക്ക് അമിതമായിട്ടുള്ളൊരു ഹെയർ ഫാളാണ് ഇതിൻ്റെ കൂടെ വരുന്നത്. നിങ്ങൾ ഡയറ്റ് എടുക്കുന്നു, വെയിറ്റ് കുറയുന്നുണ്ടായിരിക്കാം ചിലപ്പോൾ. ചില ആളുകൾ വെയിറ്റും കുറയാറില്ല. അപ്പോൾ വെയിറ്റ് കുറയുന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഇങ്ങനെ മുടി കൊഴിഞ്ഞു പോകുന്നു, പല്ലിലൊക്കെ വേദന വരുന്നു, ജോയിൻറ്റുകളിലൊക്കെ വേദന വരുന്നു, എപ്പോഴും ക്ഷീണാണ്, രക്തം വല്ലാതെ കുറഞ്ഞു പോയി, HB കുറഞ്ഞു പോയി, ഇതൊക്കെയാണ് നമ്മൾ കോമൺ ആയിട്ട് കേൾക്കുന്നത്. അപ്പം നമ്മുടെ ഒരു ഹെൽത്തി ഡയറ്റ് രൂപം എന്ന് പറയുമ്പോൾ നമ്മളതിൻ്റെ അകത്ത് എല്ലാം ഉൾപ്പെടുത്താം നമുക്ക്. ഇപ്പോൾ കാർബോഹൈഡ്രേറ്റ് കട്ട് ചെയ്ത് ഷുഗർ കട്ട് ചെയ്ത് ഒരു ഡയറ്റ് എടുക്കുന്നതാണ് നിങ്ങളെല്ലാവരും എപ്പോഴും കേൾക്കുന്നത്. പക്ഷേ കാർബോഹൈഡ്രേറ്റ് എന്ന് പറയുന്നത് ഈ ഒരു ചോറിലും ഗോതമ്പിലും മാത്രമല്ല ഉള്ളത്. നമ്മൾ കഴിക്കുന്ന പയറ് പരിപ്പ് വർഗ്ഗങ്ങളിൽ നിന്നൊക്കെ തന്നെ നമുക്ക് എന്ത് കിട്ടുന്നുണ്ട്? കാർബ്സ് കിട്ടുന്നുണ്ട്. അതൊരു ചെറിയ അളവിലായിരിക്കും കിട്ടുന്നുണ്ടായിരിക്കും. ഏറ്റവും കൂടുതൽ അളവിൽ നമുക്ക് കിട്ടുന്നത് ധാന്യങ്ങളിൽ നിന്ന് തന്നെയാണ്. അപ്പോൾ അരിയിൽ നിന്നും ഗോതമ്പ്, അതുപോലെ തന്നെ മറ്റുള്ള ധാന്യങ്ങളിൽ നിന്നൊക്കെയാണ് നമുക്ക് ഏറ്റവും കൂടുതൽ എന്ത് കിട്ടുന്നത്? കാർബോഹൈഡ്രേറ്റ് അഥവാ അന്നജം കിട്ടുന്നത്. അല്ലാതെ പക്ഷം നമുക്ക് പയറ് പരിപ്പ് വർഗ്ഗങ്ങളിൽ നിന്നൊക്കെ തന്നെ എന്ത് കിട്ടുന്നുണ്ട്? പൾസസ് നിന്നും ഗ്രെയിൻസ് നിന്നൊക്കെ തന്നെ ചെറിയ അളവിൽ കാർബ്സ് കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കാർബ്സ് മതി ശരിക്കും നമുക്ക് ഒരു ദിവസം നമ്മുടെ ബോഡിക്ക് വേണ്ട എനർജിക്കും കാര്യങ്ങൾക്കൊക്കെ വേണ്ട ഒരു ഊർജം നമുക്ക് ഇത്ര അളവിൽ നിന്നാണ് കിട്ടുന്നത്. അപ്പോൾ അത് നിങ്ങൾ കൃത്യമായിട്ട് ഫോളോ ചെയ്യാണ് വേണ്ടത്. അപ്പോൾ പലരും എടുക്കാത്തതും ഇത് തന്നെയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കില്ല, ഉച്ചയ്ക്ക് ലഞ്ച് കഴിക്കില്ല, വൈകുന്നേരം ചിലപ്പോൾ അവർ പുറത്ത് പോയിട്ട് എന്തെങ്കിലും കടികൾ വാങ്ങിയിട്ട് കഴിക്കും. ഇതാണ് പലരും ഡയറ്റ് എടുക്കുന്ന സമയത്ത്. അതെന്ന് പറയുന്നത് ഒട്ടും തന്നെ ഹെൽത്തി ആയിട്ടുള്ള രൂപമല്ല.
അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? കൃത്യമായിട്ടൊരു weight loss ഉണ്ടാവണമെങ്കിൽ നല്ല രീതിയിലുള്ള വർക്കൗട്ടും കൂടി ഇതിൻ്റെ കൂടെ ചെയ്യണം. വർക്കൗട്ട് എന്ന് പറയുമ്പം അത് ഹാഫ് ആൻ അവർ മിനിമം, അത് ഹാഫ് ആൻ അവർ ആണ്. ഹാഫ് ആൻ അവർ മുതൽ 45 മിനിറ്റ്സ് വരെ ആവാം, അല്ലെങ്കിൽ 45 മിനിറ്റ് മുതൽ 1 അവർ വരെ നിങ്ങൾക്ക് ചെയ്യാം. അപ്പോൾ നമ്മളൊരു ഇനീഷ്യൽ അല്ലെങ്കിൽ സ്റ്റാർട്ടേഴ്സൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ നമുക്കൊരു അരമണിക്കൂറേ വ്യായാമം ചെയ്യാൻ പറ്റുന്നുണ്ടായിരിക്കുള്ളൂ. അപ്പം അങ്ങനെയൊക്കെ ആണെങ്കിൽ ഒരു അരമണിക്കൂർ നിങ്ങൾ എന്ത് ചെയ്യുക, നല്ല രീതിയിലുള്ള വർക്കൗട്ടും കാര്യങ്ങളൊക്കെ ചെയ്യാം. എന്നിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് കുറച്ച് ഫാറ്റ് ബേൺ ഡ്രിങ്കുകളുണ്ട്, അതും കൂടി ഫോളോ ചെയ്യുക. അത് കഴിക്കുന്നതുകൊണ്ട് യാതൊരു പ്രശ്നവുമില്ല. ഇപ്പോൾ ഗ്രീൻ ടീ നമുക്കറിയാം പോളിഫിനോൾസ് ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഒരുപാട് നല്ല രീതിയിൽ നമ്മുടെ ശരീരത്തിന് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്, ഫാറ്റ് ബേണിന് സഹായിക്കുന്നുണ്ട്. ഇപ്പോൾ ജീരകട്ട് വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു ദോഷവും വരാനില്ല. ഒരാഴ്ചയിലൊരു 3-4 ദിവസം കുടിച്ചാൽ മതി. അപ്പോൾ അത് കുടിച്ചു കഴിഞ്ഞാൽ അത്രത്തോളം നമ്മുടെ ശരീരത്തിന് നല്ലതാണ്, ഡൈജഷൻ ഈസിയാവും. ഡയറ്റ് എടുക്കുമ്പോൾ പലർക്കും വരുന്നൊരു ബുദ്ധിമുട്ടാണ് ഈ നെഞ്ചെരിച്ചിൽ, പുളിച്ചു തട്ടൽ, ഗ്യാസിൻ്റെ പ്രശ്നമൊക്കെ. അപ്പം അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ ഡ്രിങ്കുകൾ നിങ്ങളൊന്ന് ഇൻ ബിറ്റ്വീൻ ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പറയുന്നത്. അപ്പം അതും കൂടി നിങ്ങൾ എന്ത് ചെയ്യണം, ഫോളോ ചെയ്യണം. എക്സസൈസ് ചെയ്യണം, ഏതെങ്കിലും ഒരു weight loss ഡ്രിങ്ക് നിങ്ങൾ ഫോളോ ചെയ്യണം. പിന്നെ നമ്മുടെ ഭക്ഷണം എന്ന് പറയുന്നത് വളരെ കൃത്യമായിരിക്കണം, കൃത്യസമയത്ത് കഴിക്കണം, അത് ചവച്ചരച്ച് കഴിക്കണം, ഇതിൻ്റെ കൂടെ നന്നായിട്ട് വെള്ളം കുടിക്കണം. എങ്കിൽ മാത്രമേ പ്രോപ്പറായിട്ടുള്ളൊരു ഡൈജഷനും ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മുടെ ഭക്ഷണത്തിനകത്ത് നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റുന്ന കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. റൈസ് കഴിക്കുന്നുണ്ടെങ്കിൽ തന്നെ നിങ്ങൾ ഒരു ചെറിയ പോർഷൻ, ആ ഒരു പോർഷൻ കൺട്രോൾ നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. ചെറിയ പോർഷൻ റൈസ്, മത്സ്യം, മുട്ട, അല്ലെങ്കിൽ മുട്ട കഴിക്കുന്നുണ്ടെങ്കിൽ മത്സ്യം വേണമെന്നില്ല, അല്ലെങ്കിൽ മത്സ്യം എടുക്കുക, തോരൻ വേണം, പച്ചക്കറി ഏതെങ്കിലും ഒരു കറി നിങ്ങൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. അപ്പം ഈ രീതിയിൽ നിങ്ങൾക്ക് എടുക്കാം. പിന്നെ നല്ല പ്രോബയോട്ടിക്സ് കഴിക്കണമെങ്കിൽ നല്ല പ്രോബയോട്ടിക്സ് ഏതെങ്കിലും നിങ്ങൾക്ക് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. തൈരോ മോരോ അല്ലെങ്കിൽ സാലഡ്സുകൾ കഴിച്ചാലും മതി. നല്ല രീതിയിൽ നമ്മുടെ കുടലിലുള്ള ബാക്ടീരിയാസിൻ്റെ ഗ്രോത്ത് കൂട്ടാൻ വേണ്ടിയിട്ട് ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പം ഈ രീതിയിലായിരിക്കണം നിങ്ങളുടെ ലഞ്ച്. പിന്നെ ഇതിൻ്റെ കൂടെ നമുക്ക് വേണമെങ്കിൽ ഒരു സ്മൂത്തി, ഏതെങ്കിലും ഒരു നേരം കഴിക്കുന്നത് ഏതെങ്കിലും സ്മൂത്തി ആക്കാം. ഇപ്പോൾ രാവിലെ നിങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിക്കുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഡ്രിങ്ക് രൂപത്തിലാണ് എടുക്കാൻ താല്പര്യമെങ്കിൽ ഒരു സ്മൂത്തി കഴിക്കുക. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ weight loss ഡ്രിങ്ക് അല്ലെങ്കിൽ ഗ്രീൻ ടീ എന്ന് പറയുന്നത് മാത്രം രാവിലെ കുടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ശരീരത്തിന് അതത്ര ഗുണകരമല്ല. ഗ്രീൻ ടീ എടുക്കാം, പിന്നെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ സമയത്ത് എന്തെങ്കിലും കഴിക്കണം. അതാണ് ഒരു ഹെൽത്തി ആയിട്ടുള്ള രൂപത്തിലുള്ള ഡയറ്റ് എന്ന് പറയുന്നത്. ഇപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ രൂപത്തിൽ കഴിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നോർമലി നിങ്ങൾ കഴിക്കുന്ന ഇഡ്ഡലി ദോശയ്ക്കാണെങ്കിൽ അളവ് കുറച്ചിട്ടെടുക്കുക. അല്ലാത്ത പക്ഷം റാഗി ഉൾപ്പെടുത്താം, ചെറുധാന്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റുകൾ നിങ്ങൾക്ക് കഴിക്കാം. ഇല്ലെങ്കിൽ സ്മൂത്തി പറ്റും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് ആൽമണ്ട് മിൽക്കോ അല്ലെങ്കിൽ കോക്കനട്ട് മിൽക്കോ ഒക്കെ ഉപയോഗിച്ചിട്ട് നല്ലൊരു സ്മൂത്തി ഉണ്ടാക്കുക. നല്ല ഫില്ലിംഗ് ആയിരിക്കും, പെട്ടെന്നൊന്നും വിശക്കില്ല. അതുപോലെ തന്നെയാണ് ഓവർനൈറ്റ് ഓട്സ്. തലേ ദിവസം രാത്രി ഓട്സ് വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ട് ഓട്സ് കഴിക്കുന്നതും നല്ല രീതിയിൽ എന്തായിരിക്കും ഫില്ലിംഗ്, ഒരു നല്ല ഹെൽത്തി ആയിട്ടുള്ള രൂപമായിരിക്കും. കാരണം ഇതിനകത്ത് നട്ട്സുകൾ ഉണ്ടായിരിക്കാം, സീഡ്സുകൾ ഉണ്ടായിരിക്കാം, ഫ്രൂട്ട്സുകൾ ഉണ്ടായിരിക്കാം. പിന്നെ ഓട്സ്, ഫൈബർ റിച്ച് ആയിട്ടുള്ള ഓട്സ് സെലക്ട് ചെയ്തിട്ട് വാങ്ങുക. അപ്പോൾ ഇതെല്ലാം കൂടിയായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യണം, ഒരു ഓവർനൈറ്റ് ഓട്സ്, അത് ഹെൽത്തി ആയിട്ടുള്ളൊരു കാര്യമാണ്, അത് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. പിന്നെ സാലഡ്സ് ഇപ്പോൾ രാവിലെ കഴിക്കുന്നില്ലെങ്കിൽ ഉച്ചയ്ക്ക് ചോറിൻ്റെ അളവ് എത്രയോ കുറച്ചിട്ട് സാലഡ്സ് എടുക്കുക. ചില ആളുകൾ മീറ്റ് മാത്രം കഴിക്കും ഉച്ചയ്ക്ക്, അതും ഒരു കൃത്യമായിട്ടുള്ള ക്വാണ്ടിറ്റി ആണെങ്കിൽ കുഴപ്പമില്ല, നമ്മുടെ ബോഡിക്ക് വേണ്ട എനർജി അതിൽ നിന്ന് കിട്ടിക്കോളും. പിന്നെ ഇൻ ബിറ്റ്വീൻ നട്ട്സുകൾ കഴിക്കുക, അത് വിശപ്പ് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല രീതിയിൽ സഹായിക്കും. രാത്രിയൊക്കെ ആകുമ്പോൾ ചപ്പാത്തിയോ മറ്റെന്തെങ്കിലും ഐറ്റംസുകൾ കഴിക്കുക. ചപ്പാത്തി അല്ലെങ്കിൽ നമുക്ക് ചെറുധാന്യങ്ങൾ ഉപയോഗിച്ചിട്ടാണ് ഏറ്റവും കൂടുതൽ വെയിറ്റ് ലോസ് ഉള്ള ആളുകൾക്ക് കഴിക്കാൻ പറ്റിയ ഒരു കാര്യം മില്ലറ്റ്സ് ആണ്. മില്ലറ്റ്സ് നിങ്ങൾക്ക് നല്ല രീതിയിൽ ഒരു നേരം മാത്രം കഴിക്കുക, ഒരുപാട് 3 നേരമൊന്നും മില്ലറ്റ്സ് കഴിക്കേണ്ട ആവശ്യകതയില്ല. അപ്പോൾ ഇത് ചെയ്യുക. അപ്പോൾ ഇത് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നല്ല രീതിയിൽ വെയിറ്റ് ലോസ് ഒരു മാസം നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഒരു 10 കിലോളം നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് കുറച്ചെടുക്കാം. അത് നിങ്ങൾ വിചാരിക്കണം. അപ്പോൾ നിങ്ങൾ വിചാരിക്കാത്തത് കൊണ്ടാണ് നിങ്ങൾക്ക് പല ഡയറ്റ് എടുക്കേണ്ടി വരുന്നതും അല്ലെങ്കിൽ എക്സസൈസ് ജിമ്മിൽ പോകേണ്ടി വരുന്നത്. നിങ്ങൾ എഫേർട്ട് കൊടുത്ത് നിങ്ങൾ എക്സസൈസ് ചെയ്ത് നല്ലൊരു ഡയറ്റ് ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് തന്നെ എന്ത് ചെയ്യാൻ പറ്റും, വെയിറ്റ് കുറച്ചെടുക്കാൻ പറ്റും. ഇങ്ങനെ പറ്റാത്തവർക്ക് നമ്മൾ ഡയറ്റ് കൊടുക്കുന്നതാണ്, അത് നല്ല ഹെൽത്തി ആയിട്ടുള്ള രൂപത്തിൽ തന്നെ ഡയറ്റ് കൊടുക്കും. അങ്ങനെ നിങ്ങൾക്ക് ഡയറ്റിൽ ജോയിൻ ചെയ്യണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഹെൽത്തി ആയിട്ടുള്ള രൂപത്തിൽ വെയിറ്റ് കുറച്ചെടുക്കണം. ഇപ്പോൾ ഒബിസിറ്റി ഒക്കെ ആണെങ്കിൽ ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങളും കൂടി ചിലപ്പോൾ അതിന് കൂടെ അസോസിയേറ്റഡ് ആവാം. BP ഉണ്ടായിരിക്കാം, ഷുഗർ ഉണ്ടായിരിക്കാം, ഫാറ്റി ലിവർ, PCOD, ഇങ്ങനെയുള്ള അസുഖങ്ങളൊക്കെ നമ്മൾ ട്രീറ്റ്മെൻറ്റും കൂടി എടുക്കണം ഇതിൻ്റെ കൂടെ തന്നെ. എന്നാൽ മാത്രമാണ് ഇപ്പോൾ PCOD വന്നിട്ട് തടിക്കുന്ന വ്യക്തികളുണ്ട്. അപ്പോൾ PCOD treat ചെയ്താലേ ആ തടി ഓട്ടോമാറ്റിക്കലി അവരിൽ മാറ്റം വരുള്ളൂ. അപ്പോൾ അതിനുള്ള ട്രീറ്റ്മെൻറ്റും കൂടി നിങ്ങൾ എടുക്കണം. അപ്പോൾ നിങ്ങൾക്ക് കൺസൾട്ടേഷൻ അത്യാവശ്യമായിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. മറ്റൊരു നല്ല ഹെൽത്ത് ടോപ്പിക്കായിട്ട് വീണ്ടും കാണാം.